പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Golden Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
വീടിന്റെ അടുക്കള റാക്കിനിടയിൽ പത്തി വിടർത്തി മൂർഖൻ പാമ്പ്. പാമ്പിന്റെ കടിയേൽക്കാതെ വീട്ടുകാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. കപ്പൂരിലായിരുന്നു സംഭവം.
കപ്പൂർ പഞ്ചായത്തിലെ കുന്നത്തുകാവ് സ്വദേശിയായ ശ്രീജിത്തിന്റെ വീട്ടിലാണ് മൂർഖൻ പാമ്പിനെ കണ്ടെത്തിയത്. അടുക്കളയുടെ റാക്കിനടിയിലാണ് പത്തി വിടർത്തി മൂർഖൻ പാമ്പ് നിന്നിരുന്നത്. പാമ്പിന്റെ കൂടെ പൂച്ചക്കുഞ്ഞിന്റെ ജഡവും കണ്ടെത്തി. വീട്ടുകാർ തലനാരിഴയ്ക്കാണ് പാമ്പിന്റെ കടിയേൽക്കാതെ ഇവിടെ നിന്നും രക്ഷപ്പെട്ടത്. അടുക്കള റാക്കിൽ സൂക്ഷിച്ചിരുന്ന വിറകുകൾക്കിടയിലായിരുന്നു മൂർഖൻ പാമ്പിന്റെ വിശ്രമം. വിറകിനടിയിൽ അനക്കം കണ്ടു നോക്കിയപ്പോഴാണ് പത്തി വിടർത്തിയ നിലയിൽ മൂർഖൻ പാമ്പിനെ കണ്ടത്. ഉടൻ തന്നെ പാമ്പ് പിടുത്തക്കാരൻ കൈപ്പുറം അബ്ബാസിനെ വിവരമറിയിക്കുകയായിരുന്നു. അബ്ബാസിന്റെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടി.
എട്ടടിയാണല്ലേ? നോക്കിട്ടാ ബസ്. ഒന്നര മീറ്റർ ഉണ്ടാവൂലേ?
എന്റെ ഭഗവാനേ.
ഒരാൾ കൂടി വരാണ്ട് കേട്ടോ, ഇവിടുത്തെ മെയിൻ ആളാണ്.